അവലും കൂടെ നല്ല പഴുത്ത ഒരു ഏത്തപ്പഴവും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുമ്പോഴേക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നല്ല ഹെൽത്തിയാണ്, ഉണ്ടാക്കി നോക്കാം. ഒരു പാൻ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ആ പഴുത്ത ഏത്തപ്പഴം ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇവിടെ. അത് ചേർത്ത് കൊടുക്കാം. ഈ നെയ്യിൽ ഈ ഏത്തപ്പഴം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉടഞ്ഞു പോകരുത്. എന്നാൽ നന്നായിട്ടൊന്ന് നെയ്യിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയും വേണം. അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇളക്കി കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇത്രയേ ആകാവുള്ളൂ, ഇതിൽ കൂടുതൽ ആകരുത്. ഇതിലേക്ക് 1/4 കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിനാവശ്യമായ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മധുരം കൂടുതൽ വേണമെങ്കിൽ ശർക്കരയുടെ അളവ് കൂട്ടിക്കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശർക്കര അങ്ങ് മെൽറ്റായിട്ട് വെള്ളം പോലെ ആകാതെ നോക്കണം. ഇനിയും ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 കപ്പ് തേങ്ങ ചിരകിയതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ആറി വരണം. അതിന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ 2 കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. അപ്പം pazham നന്നായിട്ട് ആറിയിട്ടുണ്ട്, അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 പാത്രത്തിലായിട്ട് ഞാനിത് തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ചെറു ചൂടായിട്ടുള്ള ഒരു 2 ടേബിൾ സ്പൂൺ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഈ aval ശരിക്കും സോഫ്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണോളം പാലൊഴിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് 1 ടേബിൾ സ്പൂണ് പാലൊഴിച്ച് കൊടുത്താൽ മതിയാകും. സ്പൂണ് കൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആകണം. അപ്പോൾ ദേ നോക്കി, ഇതേപോലെ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. Thank you for watching. Bye.